കേരളത്തിലെ വാർത്താ ശ്രോതാക്കളിൽ ഏറ്റവും സ്വീകാര്യതയുള്ള വാർത്താ വായനക്കാരനായിരുന്നു അന്തരിച്ച എം രാമചന്ദ്രനെന്ന് ദൂരദർശൻ മുൻ വാർത്താ വായനക്കാരനും ഓണാട്ടുകരയിലെ സാംസ്കാരിക പ്രവർത്തകനുമായ സി ജെ വാഹിദ് പറഞ്ഞു. രാമചന്ദ്രന്റെ നിര്യാണം മാധ്യമ മേഖലയ്ക്കും സാംസ്കാരിക കേരളത്തിനും നഷ്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
റേഡിയോ ശ്രോതാക്കളിൽ ഏറ്റവും സ്വീകാര്യതയുള്ള വാർത്താ വായനക്കാരനായിരുന്നു അന്തരിച്ച എം രാമചന്ദ്രനെന്ന് ദൂരദർശനിലെ വിരമിച്ച വാർത്താ വായനക്കാരനും ഓണാട്ടുകരയിലെ സാംസ്കാരിക പ്രവർത്തകനുമായ സി ജെ വാഹിദ് അനുസ്മരിച്ചു.
റേഡിയോ ശ്രോതാക്കൾക്കിടയിൽ ഏറ്റവും അധികം ജനസ്വീകാര്യതയുണ്ടായിരുന്ന ന്യൂസ് റീഡറായിരുന്നു ആകാശവാണിയിലെ ശ്രീ എം രാമചന്ദ്രൻ. കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശൈലിയും ശബ്ദവും എല്ലാം തന്നെ വളരെയധികം ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ ഒരു റോൾ മോഡലായി ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ മനസ്സിൽ കണ്ടിരുന്നു. പത്രം കിട്ടിയാൽ അദ്ദേഹം വായിക്കുന്നത് പോലെ പത്രങ്ങൾ വായിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൗതുക വാർത്തകൾ എന്ന് പറയുന്ന ആ ഒരു റേഡിയോയിലെ പരിപാടി തന്നെ വളരെയധികം വ്യത്യസ്തമായ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു പരിപാടിയായിരുന്നു. ഒരുപക്ഷെ ദൂരദർശനിൽ എത്തുന്നതിന് പ്രേരകമായിട്ടുള്ള വ്യക്തിത്വങ്ങളിൽ ഒരാൾ ശ്രീ രാമചന്ദ്രൻ തന്നെയായിരുന്നു. അദ്ദേഹത്തെ പലപ്പോഴും ഞാൻ അനുസ്മരിച്ചിട്ടുണ്ട്, അനുകരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ കറ്റാനം പോപ്പൈ സ്കൂളിലും അതുപോലെ തന്നെ ഇന്നലെ Cheppad C K higher secondary സ്കൂളിലും എൻ്റെ വാർത്താ ജീവിതത്തിലേക്ക് കടന്നു വന്ന വഴികളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ശ്രീ രാമചന്ദ്രൻ സാറും കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ ശൈലി ഞാൻ അനുകരിച്ച് കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു കാട്ടി. അങ്ങനെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ന്യൂസ് റീഡറായിരുന്നു ശ്രീ രാമചന്ദ്രൻ. ബെസ്റ്റ് കമൻറ്റേറ്റർ അവാർഡ് വാങ്ങാൻ ഒരിക്കൽ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞത് ഒരു വലിയ സ്മരണയായി മനസ്സിൽ നിലനിൽക്കുന്നു. ദൂരദർശനിലും പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും അദ്ദേഹവുമായി സംവദിക്കാനും അവസരം കിട്ടിയിരുന്നു. മലയാളികൾക്ക്, റേഡിയോ ശ്രോതാക്കൾക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് ശ്രീ രാമചന്ദ്രൻ്റെ വേർപാട്. മലയാള റേഡിയോ ശ്രോതാക്കളുടെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടെ ഒപ്പം, മലയാളികൾക്കൊപ്പം അവരുടെ എല്ലാം ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ്. കണ്ണീർ പൂക്കൾ.
വാർത്താ അവതരണത്തിൽ വേറിട്ട ശൈലി മലയാളത്തിൽ കൊണ്ടുവന്നത് രാമചന്ദ്രനായിരുന്നു. വ്യക്തിപരമായി ഏറെ അടുപ്പമുള്ള ആളായിരുന്നു രാമചന്ദ്രനെന്നും അദ്ദേഹത്തിന്റെ നിര്യാണം മാധ്യമലോകത്തിനും സാംസ്കാരിക കേരളത്തിനും വലിയ നഷ്ടമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും വാഹിദ് പറഞ്ഞു. C D net news, Kayamkulam.